Bigg Boss season seven തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. എല്ലാവരെയും വിളിച്ച് വരുത്തി ഒരു ഒരു ടാസ്കിലൂടെയാണ് ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കയറ്റി വിട്ടിട്ടുള്ളത്. എല്ലാവരെയും അവരവരുടെ ടാസ്കുകൾ കൃത്യമായിട്ട് ചെയ്തിട്ട് അവരവർ കൃത്യമായിട്ട് ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. ലാലേട്ടനായാലും കോസ്റ്റ്യൂമിലും കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ വീടിലും കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ജയിലിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പണിപ്പുരയും സംഭവിച്ചു. ആദ്യമായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ കോമണറായിട്ടുള്ള അനീഷാണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനു ആണ്. സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള അനു ആണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ ആര്യൻ കത്തോലിയാണ് അടുത്തതായിട്ട് കടന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ അടുത്തതായിട്ട് കടന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ കലാഭവൻ ശാരികയാണ്. കലാഭവൻ ശാരികയാണ് കടന്നു വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ അൻവർ ഖാനാണ്. അൻവറിൻ്റെ മ്യൂസിക്കാണ് മെയിനായിട്ട്. ആർ ജെ ബിൻസിയാണ് അടുത്തതായിട്ട് കയറിയിട്ടുള്ളത്. ഒരു ആർ ജെ ആണ്. അനിയൻ സാബു ആണ് അടുത്തതായിട്ട് കയറിയിട്ടുള്ളത്. അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ സീരിയൽ നടിയാണ്. സിബി സെബാസ്റ്റ്യനാണ്. പ്രൊഫഷണലായിട്ട് ഡോക്ടറാണ്. അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അഭിശ്രീ ആണ്. ആക്ടറാണ് ഗൈസ്. ഫാത്തിമയാണ്. ഒരു പത്തൊമ്പത് വയസ്സുകാരിയാണ് അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ. അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ രഞ്ജിത്താണ്. രഞ്ജിത്തിൻ്റെ പ്രൊഫഷണലിസം ആക്ടറാണ്. അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ജിസൽ തക്രാതിയാണ് അടുത്തതായിട്ട് കയറിയിട്ടുള്ളത്. അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ശാരികയാണ്. ഷാനവാസാണ് അടുത്തതായിട്ട് കയറിയിട്ട് ആക്ടറായിട്ടുള്ള രുദ്രനായിട്ട് കഥാപാത്രം അഭിനയിച്ചു കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നവീനാണ്. നവീൻ ഫാഷൻ ഡിസൈനറാണ്. ആദില ആൻഡ് നോറ ഡ്രസ്ബിനാണ്. സ്വദേശം കൊച്ചിയാണ് ഗൈസ്. അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് പറഞ്ഞാൽ രേണു സുധിയാണ്. കൊല്ലം സുധീൻ്റെ വൈഫാണ്. അടുത്തതായിട്ട് കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കയറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അപ്പാനി ശരത്താണ് കയറിയിട്ടുള്ളത് ഗൈസ്. ടാസ്കുകൾ കൊടുത്തിട്ടുള്ളത് റെനീഷയാണ്. റെനീഷ ഒരു മെഡൽ ഇടുക, പിന്നെ ആ കൈ കണ്ണാടി വെക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ ആ മൂന്ന് പേരും കൃത്യമായിട്ട് ചെയ്തു പോയിട്ടുണ്ടായിരുന്നു. ഇനി മുതൽ പണികൾ തുടങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഗെറ്റ്.